ഹലോ, ഇന്ന് ലീവുള്ളൊരു ദിവസം കേട്ടോ. ലീവുള്ളൊരു ദിവസം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വർക്കിൻ്റെ അല്ലല്ലോ. ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ നീച്ചിട്ടുള്ളൂ. നീച്ചിട്ടിപ്പം ഇങ്ങനെ സോഫയിലിരിക്കുക സോഫയിലിരിക്കുക മക്കളിപ്പോൾ ഒന്ന് ഇറങ്ങി, ഒന്നും കഴിഞ്ഞില്ല. ഇങ്ങനെ നീച്ച് ഇപ്പം ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുക. നല്ല എന്നും അങ്ങനെ ഉണ്ടാവലൊന്നുമില്ലല്ലോ. കുറച്ച് ദിവസമായിട്ട് ലീവ് അങ്ങനെ കിട്ടലില്ല. നേരത്തെ ഇങ്ങനെ നീക്കും കുട്ടികളതിനൊക്കെ ആയിട്ട്. ഇപ്പം അങ്ങനെ ലീവ് കിട്ടിയിരിക്കാണ്. മക്കളോട് നല്ല കളിയിലാണ്.
ഞാനാണ് വീട്, ഞാനാണ് വീട്, ഞാനാണ് ധീരം, ആ ഞാനാണ് ദയ.
നിങ്ങളതിന് കാണുന്നില്ലല്ലോ, നിങ്ങളതിന് കാണുന്നില്ലല്ലോ, ഇതില് നിങ്ങളെ കാണുന്നില്ലല്ലോ.
ഈ ഹലോ കൂട്ടുകാരെ, ഞാനാണ് ധീരം. He, he, he. ഞാനത് ജയിച്ച.
ഇതമ്മ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഗോസ്റ്റ് വീഡിയോ ആണിത്. ഞാനിവിടെ കുറച്ചേരം കിടക്കട്ടെ.
ഞാനാണ് ദയ്യാന്നോ? അതാ ഞങ്ങളുടെ ഒരു മൊട്ടത്തലയും വരുന്നുണ്ട് കേട്ടോ. മൊട്ടക്കുട്ടൻ ഇരുന്നുണ്ട്.
മുട്ടത്തലയാ, മുട്ടത്തലയാ.
മൊട്ടക്കുട്ടനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ ദേവേട്ട, അങ്ങോട്ട് വരൂ.
ഇവിടെ
ഇങ്ങോട്ട് വാ ദേവ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ പോണോ.
ഭൂതം എവിടെയാണ്? ഭൂത
ഇതാണ് ഞങ്ങളുടെ മൊട്ടപ്പൻ
മട്ടപ്പ
ദേവക്കുട്ടൻ. ഇതാണ് ദേവേട്ടൻ.
ദേവട്ട.
ഹായ് പറ.
Hi
Hi hello, hi hello, hi guys എന്ന് പറ ദേവ.
ഇല്ല
അത് പറയേ.
ഇല്ല.
ഞങ്ങളിനി ഇവിടെ കളിയും തിരക്കാണ്. വഴിയെ വഴിയേ വല്ലേ കാണാട്ടോ.
റെഡ് കളറില്ലേ ഏട്ടൻ ലച്ചുവിൻ്റെ അത് അപ്പൊ ഏട്ടനെ തിരിച്ചില്ല ലച്ചുവിന്.
അതെടുത്തിട്ട് വാ. ആ ഏട്ടനെ തിരിച്ചു തരണില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏട്ടനെ തിരിച്ചു തരണില്ല.
അമ്മ കാണിക്ക, അമ്മ കാണിക്ക.
ഞാൻ അതെടുത്തിട്ട് വാ. ആരോമലേ, പെൻസിലും കൊണ്ട് തിരക്കാം. ഞാൻ ദോശയും ചമ്മന്തി ചട്നിയായിരുന്നു, അത് കഴിക്കാം. അവിടെ ഇടത്തുനിന്ന് തിരുമ്പുണ്ട്, അമ്മ അവിടെ കിടക്കുന്നുണ്ട്, കുട്ടികൾ അവിടെ റൂമിൽ കളിക്കുകയാണ്. ഇനി നമുക്ക് ഓരോ പണികൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. സൺഡേ ഒരു ലീവ് ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല, എല്ലാ പണിയും കൂടെ ഒരുമിച്ച് വരും. മിക്ക ആളുകൾക്കും അങ്ങനെ ആയിരിക്കും.
ഞാൻ ഞാൻ ചെമ്പില് പാലിടും, ചെമ്പില് പാല്.
മാറിക്കാന്ന് അങ്ങനെ ഞങ്ങൾ ബെഡ് ഇങ്ങോട്ട് തിരിച്ചിട്ടു കേട്ടോ. ബെഡ് മീൻസ് കട്ടിൽ ഇങ്ങോട്ട് തിരിച്ചു തിരിച്ചിട്ട് ഇവിടെ നിന്ന് തുടച്ചിട്ടൊന്ന് റെഡിയാ റെഡിയാക്കുന്നുണ്ട് ബെഡ്. ഇനി കുറേ അലക്കൊലത്ത് പണികളൊക്കെ ഉണ്ട്. ബെഡൊക്കെ റെഡിയാക്കി ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ എടുത്തൊന്ന് തിരുമ്പണം, ഒക്കെ പണിയുണ്ട്. ഭയങ്കര ചൂട്. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിട്ട് തന്നെ ചെയ്യുള്ളൂ. സാധാരണ നോർമലി ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. ഒരു കുഞ്ഞു മുറിയാണ്, അപ്പോൾ ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. ഇനി അതൊക്കെ ഒന്ന് നേരാക്കി വെക്കാണ്ട്. കുട്ടികളുടെ കലയാണ് ഇതായി കാണുന്നതൊക്കെ, ചുമരുമ്മ കൂടെ ഉള്ളത്. പതുക്കനെ ഒരു സൺഡേ ഒഴിവുള്ള ദിവസമല്ലേ ഇപ്പോൾ നമുക്ക് പറ്റുള്ളൂ. ഫുൾ ഡേ കിട്ടണം അങ്ങോട്ട്. ഇന്ന് മീൻകറിയാണ് കേട്ടോ. നേരത്തെ നമ്മുടെ വക മീൻകറിയാണ്.
ഇവിടെ കാണിക്കണ്ട, ഇത് ഇത് ചട്ടി വേണേ കാണിച്ചോ, ചട്ടി വേണേ കാണിച്ചോ.
വറുത്തരച്ച മീൻകറിയാണ് വെക്കുന്നത് ഗൈസ്. ഇതാണ് എന്ത് മീനാണ് നേരത്തെ? അത് അയില, അയിലയാണ്, അയിലക്കറി.
നോർമൽ സൗണ്ട് അങ്ങനെ ഇടുക.
പിന്നെ ആ നോർമൽ തന്നെ അയിലക്കറിയാണ്. പിന്നെ മാന്തൾ, പച്ച മാന്തൾ ഒക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ട് അമ്മ കൊടുത്തത്. ഇനി മീൻകറി ഉണ്ടാക്കാൻ പോകുന്നത് ഏടത്തിയമ്മയാണ്. ഏടത്തിയമ്മയുടെ കുക്കറി ഷോയാണ് കാണാൻ പോകുന്നത് ഗായ്സ്. ഞാൻ ഇതിൻ്റെ കൂടെ കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. ഇവര് ഇന്ന് ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിച്ചതാണ്. കുറേ ദിവസമായി പനിയും ജലദോഷവും ചുമയൊക്കെ ആവുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പം ഒന്ന് തലയൊക്കെ തേച്ച് കുളിപ്പിച്ച്. എണ്ണക്കുപ്പി എടുത്തിട്ട് വരുമോ? ഏ എണ്ണക്കുപ്പി എടുത്തിട്ട് വരുമോ?
ആ
എന്നാ ഞാൻ പോയി എടുത്തിട്ട് വേഗം എടുത്തിട്ട് വാ. ഫ്രീ ആണ്. കുട്ടികളെ കൂടെ കളിച്ച് ചിരിച്ച് ഒക്കെ നടക്കും. ഇതൊക്കെ തന്നെ കുറച്ച് നേരം എൻജോയ് ചെയ്യണം.
ഇത് മരുന്നല്ലേ?
അവർ സ്കൂളിലെ ടൈമിൽ ഒന്നിനും പറ്റില്ല.
ഇത് മരുന്നല്ലമ്മ,
ഞാനും പോവും അവരും പോവും. ഇത് മരുന്നാണ് മോളെ. എണ്ണ എണ്ണാന്ന് പറയുമ്പോൾ മക്കൾ മരുന്നെടുത്തിട്ട് വരും. നല്ല ആൾക്കാരാണ്. എണ്ണാന്ന് പറയുമ്പോൾ മരുന്നെടുത്തിട്ട് വരുന്നത്.
തൈല.
അതുമല്ല, അത് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നല്ലോ. ഇതാ അവിടെ ഉള്ളിലാണ്. എടാ എണ്ണ പോവുന്ന്. എന്ത് പറഞ്ഞത് കേക്കാത്ത?
എന്നാ ഞാൻ കളഞ്ഞു.
എണ്ണ ഇട്ടില്ലെങ്കിൽ ആകെ ചപ്രക്കളികളോ കണ്ടില്ലേ? ഞങ്ങള് എണ്ണയൊക്കെ തേച്ച് ഒന്ന് റെഡിയാക്കാൻ പോവാണ് അല്ലേ? പിന്നെ വൈകുന്നേരത്ത് ഞങ്ങളൊരു യുദ്ധമാണ്. ഞാൻ വടിയെടുക്കുന്നു, ഇവർ പഠിക്കുന്നു, കരയുന്നു, പൊളിക്കുന്നു. മതി, ഇത്ര കിട്ടിയുള്ളൂ. പറഞ്ഞത് കേക്കിലേക്ക് പണിയുണ്ട്. ഞാൻ എൻ്റെ കൂടെ നിന്നാലേ സമയമല്ല ഒന്നാമത്. എന്താ ഇങ്ങനെ ഇള
മതി അല്ല, മതി.
മത്തി അവിടെ നിൽക്ക് മത്തി.
മത്തേ.
മുടി കെട്ടി. ആ പൗഡർ ഇടട്ടെ, പൗഡർ ഇടട്ടെ, അവിടെ നിൽക്കി. അതോടെ കഴിഞ്ഞാ ഫ്രീ എങ്ങനെ വീട്ടിലിരിക്കല്ലേ, നന്നാവണ്ടേ. പൗഡറൊക്കെ ഇട്ടിട്ട് ഒന്ന് സുന്ദരിയാവണം. ചിരിക്കി. പല്ലൊക്കെ പറഞ്ഞു ഗൈസ്, പല്ലൊക്കെ പറഞ്ഞു കാണിച്ചത്താ, നീ കാണിച്ചത്താ. അടുത്ത പല്ല് വന്നു. ഇനി ഒരു പൊട്ടും കൂടി ഇട്ട് അവളുടെ പരി ഒക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് നോക്കിയാൽ മതി, ഇവരെ ഉച്ചയ്ക്ക് നോക്കിയാൽ മതി. കളിയും തിരക്കും. അടുത്താളെ പിടിക്കണമെങ്കിൽ ഒരാൾ വല്യച്ഛൻ്റെ വീട്ടിൽ പോയേക്കാം. ഇനി അവളാദ്യം കൊണ്ടുവരണം. അതിന് ശേഷം അങ്ങനെ ഒരു ഇത് കിട്ടണത് സൺഡേ. വീഡിയോ ഒന്നും എടുക്കാനൊന്നും കൂടലില്ല. ഇനി പതുക്കനെ പതുക്കനെ എടുക്കാം കേട്ടോ. ഫോണിൽ കാർട്ടൂണാണോ എന്താണോ കണ്ടോണ്ടിരിക്കുക? എല്ലാവരും ഹായ് പറയൂ. വീഡിയോ കണ്ടോണ്ടിരിക്കുക. അമ്പാടിയേട്ടുണ്ട്, അമ്പുണ്ട്, ആരോമലുണ്ട്, ലച്ചുമോളുണ്ട്. പാറുവിന് അതിൽ മിസ്സിങ് ആണ്. എവിടെ പാറു?
അമ്പാടി എന്റെ വീട്ടില്. അമ്മ ലച്ച.
എവിടെയായിരുന്നു പാറുട്ടി? ലച്ചുതിൻ്റെ ഉള്ളിൽ എവിടെയായിരുന്നു? ഈ എപ്പ പോയതാ? ഈ ചപ്രക്കളിയിട്ട് നടക്കണതിന് മുടിയൊന്ന് കെട്ടിക്കൂടെ? ദേവേട്ടാ, ദേവേട്ടാ ഹായ് ഹായ് പറ.
അമ്മ ലച്ച.
എൻ്റെ പേര് ദേവാൻ പറ. ദേവാ.
നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എടുത്തുമ്മ കുക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വറുത്തരച്ച നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് റൗണ്ട് ചോറുള്ളൂ, പപ്പടവും വറുത്ത മീനും എല്ലാം കൂടെ അടി സൂപ്പർ.
സൂപ്പർ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളെ കൂടെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികളെ കൂടെ കളിച്ചു കേട്ടോ. കുട്ടികൾക്ക് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് നല്ല രസമുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതും കഴിഞ്ഞിട്ട് അടുത്ത റീലെടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കുട്ടികളെ കൂടെ കളിച്ചപ്പോൾ അവരിഷ്ടമായി, അവർക്ക് ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് നേരം അത് കളിച്ചു. പിന്നെ ഏടത്തിയമ്മയുടെ കൂടെ കുറച്ച് നേരം ഡാൻസ് കളിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് ഡാൻസ് കളിച്ചു. ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ റീലും ഇതൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു രസമാണ് ഇങ്ങനെ എടുക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് അത് നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഒക്കെ കുടിച്ചു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തു. കുറേ കുറേ നേരം സംസാരിച്ചു. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ അത് ഇതൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അതാ കുട്ടികൾ കളിക്കുക. അവർക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. കുറേ നേരം സി ടി സിനിമയും ടി വി ഒക്കെ കണ്ടിങ്ങനെ ഞങ്ങളിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. മേലഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. അവരുടെ മേലൊക്കെ കഴുകി ഒക്കെ റെഡിയായി. ഞങ്ങളിങ്ങനെ കളിക്കാൻ പോവാം. കുട്ടികളിതാ അവിടെ കളി, എല്ലാവരും ഇവിടെ വന്ന് കളിക്കുക. കുറേ ആൾക്കാരുണ്ട്. ഇവരുടെ കളിയും തിരക്കും കഴിഞ്ഞാൽ കുളിയും നനയൊക്കെയാണ്. അതാ പോണു.
ഹായ് പറ.
ഹായ് ഹായ് പറയ്, ഹായ് പറയ്, ഹായ് പറയ്, hi hi bye bye.
Hi Hi പറ.
Hi ഒന്നും ഇല്ലേ? Hi bye.
ഇല്ല.
ഇല്ലത്ര ഹായ് ഒന്നും ഇല്ല എന്നാ പറഞ്ഞത്.
അയ്യോ.
തുണിയൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്കാ സേവനവാരം കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ എടുത്ത് ഒക്കെ കൊണ്ടുപോവാ. കുട്ടികളെ കളിയൊന്നും കഴിഞ്ഞിട്ട് പോയിട്ടില്ല. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് കൊടുന്നു. ഇനി ഇവിടെ അതിനെ കൂടെ ഒന്നുകൂടി തണുപ്പ് ഒന്ന് പോട്ടെ വെച്ചിട്ട് അത് എടുത്ത് വയ്ക്കുമ്പോൾ അങ്ങനെ കഴിഞ്ഞു. ഓരോരുത്തരെ കളിയും തിരക്കൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. കുറേയൊക്കെ കഴിഞ്ഞു. ഇനി തുണികളൊക്കെ കുറേ ഉണങ്ങിയതൊക്കെ ഉണ്ട് എടുത്തിട്ട് വരാൻ, ഒക്കെ മടക്കി വെക്കണം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിയും. ജോലിക്ക് പോണ മിക്ക ആളുകൾക്കുള്ള ഒരു ഇതാണത്. ഇരിക്കാന്ന് വിചാരിച്ചാൽ അന്ന് ഫുള്ള് പണിയായിരിക്കും. അടിച്ച് തുടച്ച് എന്താ പറയുക, എല്ലാ മുക്കും മൂലയും നേരെയാക്കേണ്ട ഒരു ഇത് വരും. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു ദിവസമെങ്കിൽ ഒരു ദിവസം വീട്ടിലെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇനിയിപ്പോൾ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. അതോടെ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ളതൊക്കെ നോക്കണം. അങ്ങനെ അവർ കളി കഴിഞ്ഞിട്ട് തന്നെ വന്നിട്ടില്ല. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ഒരു ദിവസം ലീവ് എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ സാധാരണ ഉണ്ടാവല്. ചില ദിവസങ്ങളിൽ ഇന്നിപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് വെച്ചിട്ട് ഞാൻ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതന്നെ ഉള്ളൂ. ഞാനാ ഇനി കുട്ടികളെ പഠിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നോക്കിയെടുത്ത് വെക്കാം. അതപ്പം ഞാൻ അടുത്തത് പണി. ആളൊക്കെ ടൈം ടേബിളൊക്കെ നോക്കിയിട്ട് എടുത്ത് വെക്കുക. അതൊക്കെയാണ് ഇനി അടുത്തത്. നേരെ ഒന്ന് വിളിച്ചിങ്ങോട്ട് എത്തിക്കിട്ടണമെങ്കിലാണ് ഉള്ള ഉള്ള ബുദ്ധിമുട്ട്.
തുമ്പ ഇവിടെയല്ലേ പിന്നെ
ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കി കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കേട്ടോ. ഇനി അടുത്തത് പഠിക്കാൻ ഏതൊക്കെ വേണ്ടത് നോക്കി വെക്കണം. ഏതൊക്കെ ബുക്ക് വേണ്ടത് എന്നുള്ളത്.
എടി അമ്മ പഠിക്കാനല്ല.
പഠിക്കാൻ തന്നെ വിളിക്കണത്. അയ്യടാ, പഠിക്കാൻ പറഞ്ഞപ്പോഴേക്ക് ഓടുകയാണ് അവര്. പഠിക്കാനുള്ളത് ഏതൊക്കെ വേണ്ട, ബുക്ക് ഏതൊക്കെ വേണ്ട, ഡയറി ഉണ്ട്, എല്ലാം എടുത്ത് വെക്കുക.
അമ്മ പുതിയതാക്കി.
ഇനി നാളെ സ്കൂളാണ്, രാവിലെ ഒരു തിരക്കാവും. ഇവർ എണീക്കാനും ഒക്കെ വൈകിട്ടാണ് നീക്കുക. അപ്പോൾ പിന്നെ വേഗം അതൊക്കെ ആക്കി വെച്ചാൽ അതിന് നിൽക്കണ്ടല്ലോ. കുറേ നേരം കളിച്ചു. ഇനി ഇനി പഠിക്കാനുള്ളതൊക്കെ നോക്കുക, അതാണ് അടുത്തത്. നമുക്കിനി അത് നോക്കാം. മാത്സ് വർക്ക് ബുക്കാണോ? മാത്സ് വർക്ക് ബുക്ക് നോക്ക്. മാത്സ് വർക്ക് ബുക്ക് സ്കൂളിലുണ്ടോ? ആ ഉണ്ടെന്നൊക്കെ പറയണത്. കുറച്ച് പുസ്തകങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? പുതിയ കുറച്ച് സെക്കൻഡ് ടേമുകൾ കുറച്ച് ബുക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ പൊതിയൊക്കെ വേണം. കുളിച്ചിട്ട് വേടാ.
ലച്ചുടെ സ്രാവുണ്ടോ?
എടാ കുളിച്ചിട്ട് വാങ്ങിയേ.
നോക്ക്, ലച്ചുടെ സ്രാവൊക്കെ തുന്നി
കുളിക്കേ പോയിട്ട് കുളിച്ചിട്ട് വരും, കുളിച്ചിട്ട് വരും.
ചുക്ക കച്ച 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 തുന്നി അപ്പ
എന്നിട്ട് എന്നിട്ട് മതി മതി മതി. പോ, പോയി കുളിച്ചിട്ട് വാ, പോയി കുളിച്ചിട്ട് വാ. അതിന്റെ കറയാവട്ടതില് പോ, അതൊക്കെ കൊണ്ടേക്ക് കളിക്കണ സാധനങ്ങളൊക്കെ എടുത്ത് മതി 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 മതി. ഒരാളെ കാണാനില്ല. ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. പഠിക്കണത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ തമ്മിൽ യുദ്ധ. ഞാനും കുട്ടികളും ചേരില്ല. ഇവിടെയൊക്കെ പഠിപ്പിക്കാതിരുന്ന ഭ്രാന്ത് വരുള്ളൂ. എന്താ വെച്ചാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് എനിക്ക് ദേഷ്യം വരും. പിന്നെ അവര് പറഞ്ഞ് എഴുതിച്ച് കൊഞ്ചിച്ച് റെഡിയാക്കി വരുമ്പോഴേക്കും കണ്ടോ അടി ഉണ്ടാക്കിയിട്ട് ഓടുക കണ്ടോ, അടി ഉണ്ടാക്കിയിട്ട് ഓടുക വരും. മതി മതി. ഇവിടുത്തെ തിരക്ക് ഇവരെ ഒന്ന് ഒതുക്കി ഇവിടെ കയറ്റി ഇരുത്തുമ്പോഴേക്കുണ്ടല്ലോ ഇല്ലാത്ത അങ്കല്ല. അതാ അതാ പോണം. വീട്ടിലും കുട്ടികളുള്ളവര് കുട്ടികളുള്ള വീട്ടിലാണെങ്കിലേ നല്ല തിരക്കായിരിക്കും. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാവും. പഠിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും എല്ലാവരും നല്ല തിരക്കാവും. എല്ലാവർക്കും പറയേണ്ടത് ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. കണ്ടോ ഇവിടെ ദാ പിന്നെയും വന്നു അടി ഉണ്ടാക്കിയിട്ട്. കേറിയിരിക്കും വായോ, നിങ്ങൾ രണ്ടോളും പഠിക്കാൻ വന്നിരിക്കി. ഇനി പഠിക്കണ കരയൊക്കെ വേണ്ടേ? കരയണം, ചീത്ത കേൾക്കണം, എന്തൊക്കെ പണിയുണ്ട്.
അതിനെങ്ങനെ പണി?
അതൊക്കെ ഞാൻ തന്നെ എടുത്തു വെക്കണം, അവരൊന്നും കേട്ടില്ല എടുത്തു വെക്കാൻ.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഫോട്ടോ ചെക്ക് ചെയ്യാണ്.
ഫോട്ടോ ചെക്ക് ചെയ്യാൻ പോവാണോ? അന്റേതാണോ തോനെ ക്രയോൺസ് ഉള്ളത്? അവളുടെ കുറച്ച് ക്രയോണേ ഉള്ളൂ. ആ എന്നാ നമുക്ക് എഴുതാൻ തുടങ്ങിയാലോ?
ഞാന്
എഴുതാൻ തുടങ്ങാം.
പേപ്പറൊക്കെ ചീത്തക്ക് തുടങ്ങ.
ആദ്യം നമുക്ക് എഴുതാൻ തുടങ്ങണേ. വായോ വായോ, ഇനി വന്നിരിക്കി. ഇനി സമയല്ല ഉണ്ണി, പറയുന്ന കേക്ക്.
അമ്മ എല്ലാം എടുത്തു വെക്കണല്ലോ. ഞാൻ ഞങ്ങളുടെ കൂട്ടാതെ.
ഒക്കെ എടുത്തു വെച്ചിട്ട് ഇനി അടുത്തത് എഴുതാനുള്ളത് എടുക്കാൻ പോവാണേ. മുറുക്കും കൊടുന്നു കേട്ടോ, അതൊക്കെ തിന്നാണ്. ഏട്ടൻ വന്നു കേട്ടോ.
അമ്മ എന്താ ചെയ്യണേ?
പാർട്ടിയുടെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പഠിക്കലും എഴുതലും കുത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലച്ചുമോൾക്ക് കുറച്ച്, അവൾ കുറച്ച് സ്ലോ മോഷനാണ്, അപ്പോൾ പതുക്കനെ കഴിക്കുള്ളൂ, എല്ലാം കഴിയുള്ളൂ. ഡയറി എഴുതാണ്ടായിരുന്നു, കളർ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ലച്ചു പാർട്ടി അവളുടേതായിട്ടുള്ള പണികൾ ചെയ്യാമായിരുന്നു. എന്താ വെച്ചാൽ ഭക്ഷണം കൊടുക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു, ഞാനും കഴിച്ചു. പിന്നെ എഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേഗം റൂമിൽ കയറി. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായി. അങ്ങനെ ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ എല്ലാ തിരക്കുകൾ പോവാം.
ഉറങ്ങാൻ പോവാണ് ഗൈസ്.
ചൂടുള്ളതുകൊണ്ട് ഭയങ്കര ചൂട്.
നമ്മളിപ്പോ ഉറങ്ങുക. ബാഗൊക്കെ എടുത്ത് വെച്ചാലോ? അമ്മ ബാഗൊക്കെ എടുത്ത് വെക്കട്ടെ.
ആ വെച്ചോളൂ.
ഞാൻ ബാഗിട്ട് സ്കൂളിൽ പോകട്ടെ.
ഒരാളുടെ ഓൾറെഡി എല്ലാം കഴിഞ്ഞിട്ടാട്ടോ എല്ലാവരും എടുത്ത് വെച്ചിട്ട് വന്നത്. കൊച്ചുമോളുടെ പതുക്കനെ കഴിയുള്ളൂ, സ്ലോ മോഷനാണ് എഴുത്ത്. അങ്ങനെ ഞങ്ങൾ എഴുത്തും കുത്തും പഠിത്തം തിരക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒക്കെ എടുത്ത് വെച്ചിട്ട് കിടക്കാൻ പോവാണ്. ഇവിടെ ഒരാൾ ഗംഭീരമായിട്ട് എന്തൊക്കെയോ പണിയില്ല. അപ്പോൾ ഗുഡ് നൈറ്റ് പറയും എല്ലാവരും.
Good night baby, good night.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Tata tata.
by.